പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് വരുമ്പോൾ, ഗസയിലെ ഖാൻ യൂനിസിൽ ഒരു ഇസ്രയേലി സൈനികൻ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിലത്തെ മണിക്കൂറുകളിൽ വരുന്നത്. അദ്ദേഹം 21 വയസ്സുകാരൻ ഗൊലാനി ബ്രിഗേഡ്സിലെ ടീം കമാൻഡർ ആണ് കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്തയാണ്. രണ്ട് ഇസ്രയേലി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന വാർത്തയും ഈ വാർത്തയ്ക്കൊപ്പം വരുന്നു. അതേസമയം ഈ അപകടം ഉണ്ടായത് എങ്ങനെ, ഇദ്ദേഹം കൊല്ലപ്പെട്ടതിനെ കുറിച്ച് ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഒരു കെട്ടിടത്തിലെ മൈനുകൾ, ഹമാസ് ഒരു കെട്ടിടത്തിൽ സ്ഥാപിച്ചിരുന്ന മൈനുകൾ നീക്കം ചെയ്യുന്നതിനിടെ ഉണ്ടായ അപ്രതീക്ഷിതമായ പൊട്ടിത്തെറിയിൽ, ആക്സിഡന്റലായ ഒരു പൊട്ടിത്തെറിയിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതും രണ്ടുപേർക്ക് പരിക്കേറ്റതും എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മണിക്കൂറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ ഇസ്രയേലിനെതിരെ യമനിലെ ഹൂത്തികൾ തുടരുന്ന ആക്രമണമാണ്. ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി കഴിഞ്ഞ മണിക്കൂറിൽ ചില പ്രധാനപ്പെട്ട പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഈ കടലുകൾ കേന്ദ്രീകരിച്ച്, ചെങ്കടലും അറബിക്കടലും കേന്ദ്രീകരിച്ച് ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്കെതിരായ ആക്രമണങ്ങൾ തുടരും. രണ്ട് കപ്പലുകൾ ഞങ്ങൾ മുക്കി, ഇനി വീണ്ടും കപ്പലുകൾ മുക്കുന്നത് തുടരും. ദൈവനാമത്തിൽ ഞങ്ങൾ കപ്പലുകൾ മുക്കിക്കൊണ്ടിരിക്കും എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറയുന്നത് "We are witnessing the death of human conscience" എന്നാണ്. മാനവരാശിയുടെ, ലോകത്തിന്റെ മനസ്സാക്ഷി മരിച്ചു എന്ന കാര്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അപ്പൊ അതിനെതിരായ, അങ്ങനെ ഒരു മനസ്സാക്ഷി മരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗസയിലെ പീഡിപ്പിക്കപ്പെടുന്ന സാധാരണ മനുഷ്യർക്ക് വേണ്ടി, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ പോരാട്ടം, ആ പോരാട്ടം തുടരും എന്ന് അദ്ദേഹം പറയുന്നു. 20 ലക്ഷത്തോളം മനുഷ്യർ വിശന്നും ദാഹജലം കിട്ടാതെയും ഒരു കശാപ്പ് ശാലയിലെന്ന പോലെ ഗസയിൽ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകം മനസാക്ഷി മരവിച്ച്, മനസാക്ഷി മരിച്ച് നോക്കി നിൽക്കുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. 20 ലക്ഷത്തോളം പേരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട് എന്ന് അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, എയ്ലാത്ത് തുറമുഖം ചലിക്കില്ല. എയ്ലാത്ത് തുറമുഖം ചലിപ്പിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്, അത്തരം ആക്രമണങ്ങളാണ് ഇസ്രയേലിലേക്ക് വരുന്ന കപ്പലുകളുമായി ബന്ധപ്പെട്ട് ഹൂത്തികൾ ഇനിയുള്ള മണിക്കൂറുകളിൽ ചെയ്യാൻ പോകുന്നത്. മാജിക് സീസിനെയും എറ്റേണൽ സീയെയും ഞങ്ങൾ ദൈവനാമത്തിൽ ചെങ്കടലിൽ മുക്കിക്കഴിഞ്ഞു. അതേസമയം നേരത്തെ വന്ന ഒരു വാർത്ത, ഈ എറ്റേണൽ സീ രണ്ടാമത്തെ കപ്പലിലെ ഒരു 25 നാവികരോളം ഉണ്ടായിരുന്നു. അതിൽ ഒരു 10 പേരിലധികം, 10-ഓളം പേരെയെങ്കിലും ഹൂത്തികൾ തന്നെ രക്ഷിച്ചു എന്നുള്ള വാർത്ത. അതിൽ അഞ്ചോ ആറോ പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, കുറച്ചുപേരെ, 10-ഓളം പേരെ കാണാതായിട്ടുണ്ട്. അപ്പൊ അവർ തന്നെ, ഹൂത്തികൾ തന്നെ രക്ഷിച്ചു എന്നുള്ള വാർത്ത അവർ പുറത്തുവിട്ടിരുന്നു. അതുപോലെ ഈ കപ്പലിലെ നാവികരുമായുള്ള ഏറ്റുമുട്ടലിന്റെ വീഡിയോയൊക്കെ അവർ പുറത്തുവിട്ടിരുന്നു. ഈ രണ്ട് കപ്പലുകളും മുക്കുന്ന ദൃശ്യങ്ങളും അതുപോലെ ആ കപ്പലുകൾക്ക് മുന്നറിയിപ്പുകൾ നൽകുന്ന വീഡിയോയുമൊക്കെ ഹൂത്തികൾ പുറത്തുവിട്ടിരുന്നു. അപ്പൊ അവർ വീണ്ടും പറയുന്നു, നിരന്തരമായ മുന്നറിയിപ്പുകൾ അവഗണിക്കുകയാണ് ഈ കപ്പൽ കമ്പനികൾ. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ പറയുന്നു, ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ഒരു ചരക്ക് നീക്കവും ഞങ്ങൾ ഈ കടലുകളിലൂടെ അനുവദിക്കില്ല, ഞങ്ങളുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുമെന്ന് അബ്ദുൽ മാലിക് അൽ ഹൂത്തി നടത്തിയ അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളാണ് ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മണിക്കൂറിൽ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. അതേസമയം ഇന്നലെ ഒരിക്കൽ കൂടി ബെൻഗുരിയൻ വിമാനത്താവളത്തിലേക്ക് ഹൂത്തികൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ കൂടി പായിച്ചു. സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈലാണ് പായിച്ചത്. അതുമായി ബന്ധപ്പെട്ടും അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറയുന്ന കാര്യം, 300 നഗരങ്ങളിൽ അപായ സൈറണുകൾ മുഴങ്ങുകയും ദശലക്ഷത്തിലധികം പേരെ അവരുടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക്, ബോംബ് ഷെൽട്ടറുകളിലേക്ക് പായിക്കുകയും ചെയ്ത ആക്രമണമാണ്. ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകൾ തടസ്സപ്പെട്ടു എന്നും ഇതുമായി ബന്ധപ്പെട്ട് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പരാമർശിക്കുന്നതോടൊപ്പം തന്നെ യമന്റെ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരിയും ഈ കാര്യങ്ങൾ കൃത്യമായും സൂചിപ്പിക്കുന്നു. അതേസമയം ഇന്ന് വെള്ളിയാഴ്ച ഇറാനിൽ ടെഹ്റാനിൽ നടന്നൊരു വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്ത ഹോജത്തുൽ ഇസ്ലാം മുഹമ്മദ് ജവാദ് ഹജ് അവി, അദ്ദേഹം കുറെ കാര്യങ്ങൾ ഇസ്രയേലിന് കുറെ മുന്നറിയിപ്പുകൾ, ഇസ്രയേലിനും അമേരിക്കയ്ക്കും കുറെ മുന്നറിയിപ്പുകൾ ഇന്നത്തെ ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, വിഡ്ഢിയും മണ്ടനുമായ ചൂതാട്ടക്കാരനാണ് അമേരിക്ക എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹം വിഡ്ഢിയും മണ്ടനുമായ ചൂതാട്ടക്കാരനാണ്. ആ ചൂതാട്ടക്കാരന്റെ കയ്യിൽ പീഡിപ്പിക്കപ്പെടുന്നവരുടെ ചോരയുണ്ട്. പീഡിപ്പിക്കപ്പെടുന്നവരുടെ ചോരയിൽ മുങ്ങിയ കൈകളാണ് ആ കൈകൾ. ആ നിന്റെ കൈകൾ പീഡിപ്പിക്കപ്പെടുന്നവരുടെ ചോരയിൽ മുങ്ങിയ കൈകളാണ്. 92 ദശലക്ഷം ഇറാൻ ജനതയുടെ രോഷാഗ്നി നിന്റെ മുകളിലുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപിനെ ഓർമ്മിപ്പിക്കുകയാണ് ഈ വൈദികൻ. നിന്റെ എല്ലാ സ്ഥാപിത താല്പര്യങ്ങൾക്കും മീതെ ഞങ്ങളുടെ കണ്ണുകളുണ്ട്, ഇറാന്റെ കണ്ണുകളുണ്ട്. നിന്റെ സാമ്രാജ്യം മൊത്തത്തിൽ നിന്റെ ചെയ്തികളുടെ പേരിൽ കാലാകാലം എല്ലാ കാലവും ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കും എന്നാണ് ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഈ വൈദികൻ പറയുന്നത്. അതായത് 9 കോടി 20 ലക്ഷം ഇറാനികൾ, ഇറാനിലെ ജനങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിനെയും അമേരിക്കയെയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാന് നേർക്കുണ്ടായ ആക്രമണങ്ങളുടെ ഒക്കെ തിരിച്ചടി അത് കാലാകാലം നിന്റെ റെജീം, നിന്റെ സാമ്രാജ്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കും മീതെ ഉണ്ടാകും. ആ രോഷാഗ്നി അങ്ങനെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ഇസ്രയേലിന് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രയേലിന് നൽകുന്ന മുന്നറിയിപ്പ്, ഇനി വിഡ്ഢിത്തരവുമായി ഇസ്രയേൽ ഇറങ്ങിയാൽ ടെൽ അവീവിന്റെ ബാക്കിയുള്ള 2/3 ഭാഗം കൂടി ഞങ്ങൾ നരകത്തിലേക്ക് അയക്കും എന്നാണ്. ഒപ്പം അവിടുത്തെ ക്രിമിനലുകളെയും അവരുടെ നശിച്ച സ്വപ്നങ്ങളെയും ഞങ്ങൾ നരകത്തിലേക്ക് അയക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ടെൽ അവീവിന്റെ 1/3 ഒരു ഭാഗം ഇതിനകം തന്നെ ഞങ്ങൾ നരകത്തിലേക്ക് അയച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള 2/3 ഭാഗം കൂടി ഞങ്ങൾ ഇനി നരകത്തിലേക്ക് അയക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പോരാട്ടത്തിൽ ഇറാൻ ഇതിഹാസം എഴുതിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ അതിന് 3 ഘടകങ്ങൾ കൊണ്ടാണ് ഇറാന്റെ വിജയം ഇസ്രയേലിനും അമേരിക്കയ്ക്കും മേലുണ്ടായത്. അതിലൊന്ന് ദേശീയമാണ്, 2 മതപരമാണ്, 3 വിപ്ലവകരമാണ്. ഈ 3 കാര്യങ്ങൾ, 3 ഘടകങ്ങൾ ഒത്തുചേർന്നുകൊണ്ടുള്ള വിജയമാണ് ഇറാൻ നേടിയത് ഈ 12 ദിവസ യുദ്ധത്തിലെന്നും ഈ വൈദികൻ വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ടെഹ്റാനിൽ പറയുന്നു. അതേസമയം മറ്റൊരു വാർത്ത അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇസ്രയേലിനെ സഹായിച്ച് അമേരിക്കയുടെ ഈ ആയുധശേഷിയും അത്തരം കാര്യങ്ങളുമൊക്കെ നമ്മൾ ഞങ്ങളുടെയൊക്കെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അമേരിക്ക യത്തീംഖാനയിലായി എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെ ഒരു വാർത്ത പെന്റഗന്റെ ഔദ്യോഗികമായ പുറത്തുവിടലല്ല, പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിലെ ഒരു മാധ്യമം പുറത്തുവിടുന്ന വാർത്തയാണ്. പെന്റഗണിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ വാർത്ത. അതായത് പെന്റഗൺ അവരുടെ സൈനിക പദ്ധതികൾക്കായി ആവശ്യമെന്ന് കരുതിയിരുന്ന, ഏറ്റവും അത്യാവശ്യമെന്ന് കരുതിയിരുന്ന ഈ സൈനിക സംവിധാനം, പ്രത്യേകിച്ച് അവരുടെ പാട്രിയറ്റ് മിസൈലുകളുടെ 25% മാത്രമേ ഇപ്പോൾ അമേരിക്കയ്ക്ക് സ്വന്തമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ പല വഴിക്ക് പലരെയും സഹായിച്ച കൂട്ടത്തിൽ ഇസ്രയേലിനടക്കം സഹായിച്ച് സഹായിച്ച് ഇപ്പൊ അമേരിക്കയ്ക്ക് പാട്രിയറ്റ് മിസൈലുകൾ 25% മാത്രമേ ഉള്ളൂ എന്ന വാർത്തയാണ്. അതിൽ നല്ലൊരു ശതമാനവും നൽകിയത് ഇസ്രയേലിനാണ്. അതുപോലെ തന്നെ യുക്രൈന് കുറെ നൽകിയെന്ന് പറയുന്നു, കുറെ ഇനി നൽകുമെന്നൊക്കെ കഴിഞ്ഞ ദിവസവും ട്രംപ് നെതന്യാഹു മീറ്റിംഗ് അതുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയൊന്നും കൊടുക്കാൻ അമേരിക്കയിൽ ഇല്ല എന്നുള്ള വാർത്തയാണ്. അതുപോലെ ഖത്തറിലെ അല്ലുദൈദ്, അതായത് ഇറാന്റെ ആക്രമണത്തിന് വിധേയമായ അല്ലുദൈദ് എന്ന് പറയുന്ന പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സൈനിക താവളത്തിലേക്ക് ആ ആക്രമണത്തിന് ശേഷം 30 പാട്രിയറ്റ് മിസൈലുകൾ കൂടി അവിടേക്ക് വിന്യസിച്ചു എന്നും ഈ വാർത്ത പറയുകയാണ്. അതുപോലെ യുക്രൈൻ നൽകാമെന്ന് പറഞ്ഞിരുന്ന ആയുധങ്ങളൊന്നും ഇപ്പോൾ നൽകാൻ കഴിയില്ല എന്ന നിലയിലുള്ള വാർത്തയാണിത്. അമേരിക്കയുടെ ഡെപ്യൂട്ടി ഡിഫൻസ് സെക്രട്ടറി സ്റ്റീഫൻ ഫെയിൻബർഗ് നൽകിയിരിക്കുന്ന ഒരു ഉത്തരവായി പറയുന്നത്, ഈ മിസൈലുകളൊക്കെ, അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈലുകളൊക്കെ എവിടേക്കൊക്കെയാണ് അയച്ചത് എന്നതിന്റെ കൃത്യമായ കണക്കെടുക്കാനുള്ള ഉത്തരവ് ഇദ്ദേഹം ഡെപ്യൂട്ടി ഡിഫൻസ് സെക്രട്ടറി നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. അതിനുശേഷം മതി യുക്രൈനിലേക്കുള്ള കയറ്റിയപ്പൊക്കെ. ഈ ട്രംപ് ഇങ്ങനെ തള്ളി വാചകം അടിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും അമേരിക്കയ്ക്ക് അവർക്കാവശ്യമുള്ള പാട്രിയറ്റ് മിസൈലുകൾ പോലും ഇപ്പോൾ അവരുടെ കയ്യിലില്ല എന്നും ഉള്ള വാർത്തയാണ്. അതേസമയം നമ്മൾ ഗസയിലേക്ക് വരുമ്പോൾ ഇന്നലെ രാവിലെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത, ദേറൽ ബലയിലെ ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ചികിത്സയ്ക്കായി കാത്തുനിന്ന കുടുംബങ്ങളിലെ 17 പേരെ ഈ ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ ചികിത്സയ്ക്കും അതുപോലെ അവിടുത്തെ ഈ ഫുഡ് സപ്ലിമെന്റ്സിനൊക്കെ വേണ്ടി കാത്തുനിന്ന കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ഒരു കൂട്ടത്തിന് നേർക്കാണ് വ്യോമാക്രമണം നടത്തുന്നത് ഇസ്രായേൽ സേന. അതില് മരിച്ചത് 10 കുഞ്ഞുങ്ങളാണ്. 2 സ്ത്രീകളും 10 കുഞ്ഞുങ്ങളും അടക്കം 17 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. അതുപോലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ഷിയുടെ ഒരു അഭിമുഖം ലേമൗണ്ട് എന്ന് പറയുന്ന പത്രം, ഫ്രഞ്ച് പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അറാക്ഷി പറയുന്ന കാര്യങ്ങൾ, ഈ തുടർ ചർച്ചകൾ, ഇപ്പോൾ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ തുടരണമെങ്കിൽ ആദ്യം അമേരിക്ക തെറ്റ് സമ്മതിക്കണമെന്നാണ് അദ്ദേഹം കൃത്യമായിട്ടും പറയുന്നത്. അതുപോലെ തങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാനും അമേരിക്കയ്ക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ഈ ആക്രമണങ്ങളിൽ നിന്നുമുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒരു ജനതയുടെ ഊർജം, വൈദ്യുതി, മെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ, അതുപോലെ കാർഷികവും വികസനപരവുമായ ആവശ്യങ്ങൾക്കായി നടപ്പിലാക്കിയ സമാധാനപരമായ ആണവ പ്രവർത്തനങ്ങൾ നശിപ്പിച്ചു എന്നാണ് അമേരിക്ക ഊറ്റം കൊള്ളുന്നത്. ഇത് ഏത് വഴിക്കാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരേ സമയം ഞങ്ങളുമായി ആണവ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയും അതേസമയം തന്നെ ഞങ്ങളുടെ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് അത് നിറവേറാൻ വേണ്ടി ഞങ്ങൾ വികസിപ്പിച്ചു കൊണ്ടുവന്ന ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്ത് മര്യാദയാണ് എന്നാണ് അബ്ബാസ് അരാഗ്ചി ചോദിക്കുന്നത്. അത്തരത്തിലൊരു അവകാശവാദം, ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി അതിനെയൊക്കെ നശിപ്പിച്ചു എന്നൊരു അവകാശവാദം അമേരിക്ക ഉന്നയിക്കുന്നത് എത്ര ക്രൂരമാണ്, അല്ലെങ്കിൽ എന്ത് മര്യാദയുടെ പുറത്താണ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോഴും ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിന്റെ സമാധാനപരമായ ഊർജാവശ്യങ്ങൾക്ക് മുകളിലേക്ക് മറ്റൊരു രാജ്യം ഏകപക്ഷീയമായി കടന്നു കയറി ആക്രമണം നടത്തുകയാണ്. അതും ചർച്ചകൾ നടക്കുന്നതിന്റെ ഇടയിലാണ് എന്ന് കൂടി നമ്മൾ ഓർക്കുന്നു. ഏതായാലും ഇത് അത്യന്തം ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം എന്തുകൊണ്ട് സംഭവിച്ചുവെന്ന് അമേരിക്ക അതിന് മറുപടി പറയണമെന്നാണ് അബ്ബാസ് അരാഗ്ചി ഈ അഭിമുഖത്തിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നമ്മൾ നെതന്യാഹു 4 ദിവസത്തെ അമേരിക്കൻ പര്യടനമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പോൾ അദ്ദേഹം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കുറേയധികം വാഗ്ദാനങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക്, ഇസ്രയേലിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും. 60 ദിവസ കരാറാണ്, വെടിനിർത്തലാണ്. അതിൽ 10 പേരെ ആദ്യഘട്ടത്തിൽ വിടാമെന്ന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ആ 10 പേർ ആരൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ അതിന് അദ്ദേഹം പറയുന്ന മറുപടി, ഞങ്ങളുടെ സർക്കാരിന്, ഇസ്രായേൽ സർക്കാർ അങ്ങനെ ഒരു പ്രയോറിറ്റിയും നിശ്ചയിച്ചിട്ടില്ല. എന്താണ് ഇതിന്റെ മാനദണ്ഡം, ഏത് 10 പേരെയാണ് വിടുന്നതെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അത് ഹമാസ് തീരുമാനിക്കുമെന്നാണ്. ആരെയാണ് വിടുന്നത്? 10 ജീവനോടെയുള്ള 10 പേരെയും വിടും, 18 മൃതദേഹങ്ങളും വിടും. പക്ഷെ അത് ആരെയൊക്കെയാണ് എന്ന് ഹമാസാണ് തീരുമാനിക്കുക. ആദ്യ ദിവസം 8 പേരെയും അവസാന ദിവസം 2 പേരെയും, അങ്ങനെ 10 പേരെയാണ് ഈ 60 ദിവസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് വിട്ടയക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും വൈകാതെ തന്നെ വെടിനിർത്തൽ ഉണ്ടാകും, ഈ 10 പേരെ മോചിപ്പിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നെതന്യാഹു പറയുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിനെതിരെയും അതുപോലെ ഈ സ്ഥിരമായൊരു വെടിനിർത്തലിലേക്ക് പോയി ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാത്തതിനെതിരെയും ഒക്കെയുള്ള വലിയ പ്രതിഷേധം ഇസ്രയേൽ അലയടിക്കുന്നു. അത് ഇസ്രയേലിലെ അമേരിക്കൻ എംബസിക്ക് മുൻപിൽ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശന വേളയിലൊക്കെ അത്തരം പ്രതിഷേധങ്ങൾ അലയടിച്ചിരുന്നു. അങ്ങ് വൈറ്റ് ഹൌസിൽ അവർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ വെളിയിലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ അലയടിച്ചിരുന്നു. അപ്പോ മറ്റൊരു വാർത്ത ഇന്ന് ഇസ്രയേലിൽ നിന്ന് ഉള്ള ഒരു കാര്യമായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്ത, അത് പലപ്പോഴും ഈ ഇസ്രായേൽ മാധ്യമങ്ങൾക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അങ്ങ് തുറന്ന് എഴുതാനൊന്നും പറ്റില്ല, വല്ലാത്ത മീഡിയ സെൻസർഷിപ്പ് ഉണ്ട് അവിടെ. അപ്പൊ ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിടുന്ന വാർത്ത എന്ന് വെച്ചാൽ നെതന്യാഹുവിന് ഇപ്പൊ സ്വന്തം വിശ്വസ്തരായ സൈനിക മേധാവിമാരെ പോലും അത്തരത്തിൽ ഇപ്പം നേരത്തെ നമുക്കറിയാം, ഈ ഷിൻബെറ്റിന്റെ, അവരുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റിന്റെ തലവനെ ഇദ്ദേഹം തന്നെ പുറത്താക്കിയ കാര്യമൊക്കെ നമുക്കറിയാം. അതുപോലെ മറ്റ് ഇപ്പൊ മൊസാദിന്റെ തലവനാകട്ടെ, അവിടുത്തെ സൈനിക മേധാവിയാകട്ടെ, ഇവരെയൊന്നും ഇദ്ദേഹത്തിന് വിശ്വാസമില്ല എന്ന നിലയിലുള്ള റിപ്പോർട്ടുകളാണ് ഈ ന്യൂയോർക്ക് ടൈംസിന്റെ ഈ വാർത്ത പുറത്തുവിടുന്നത്. അതായത് ഇദ്ദേഹം ഈ ഉന്നത സൈനിക മേധാവിമാരുമായിട്ടൊക്കെ, അവിടുത്തെ സൈനിക മേധാവിയായ ഇയാൽ സമീർ അടക്കമുള്ളവരുമായി ഉള്ള മീറ്റിംഗുകൾ നടക്കുമ്പോൾ ആ മീറ്റിംഗുകളിൽ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടരുത് എന്ന് ഒരു ഉത്തരവ്, ഒരു നിർദ്ദേശം, കൃത്യമായ ഒരു ഉത്തരവെന്ന് തന്നെ പറയാം, ഇദ്ദേഹത്തിന്റെ വിശ്വസ്തർ ഈ സൈനിക മേധാവിമാർക്കും അങ്ങനെയുള്ളവർക്കുമൊക്കെ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചോർന്നു പോകുമോ എന്ന് നെതന്യാഹു സംശയിക്കുന്നു. നെതന്യാഹുവിന്റെ ഏറ്റവും അടുത്ത് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ പോലും നെതന്യാഹുവിന് വിശ്വാസമില്ല, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു വാർത്ത എന്ന നിലയിലാണ് ന്യൂയോർക്ക് ടൈംസ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ യുദ്ധം തുടരുന്നത് നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാനാണ് എന്ന നിലയിലുള്ള നിരവധി വിശകലനങ്ങൾ ഇസ്രായേൽ മാധ്യമങ്ങളിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോ, എപ്പോഴോ മാസങ്ങൾക്ക് മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ച് നെതന്യാഹുവിന് അവിടെ ലിക്വിഡ് പാർട്ടിക്കാകെ 32 സീറ്റാണ്. 120 അംഗങ്ങളുള്ള സെനറ്റിൽ 32 സീറ്റ് മാത്രമുള്ള നെതന്യാഹു ആണ്, അല്ലെങ്കിൽ ലിക്വിഡ് പാർട്ടിയുടെ നേതാവാണ് അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. അത് അവിടുത്തെ തീവ്ര വലതുപക്ഷ പാർട്ടികളുടെ പിന്തുണ കൂടി ഉള്ളതുകൊണ്ടാണ്. ബസാലിൽ സ്മോട്രിഷിനെ പോലെ, ഇറ്റാമേർ ബെൻഗ്വിറിനെ പോലെയുള്ള നേതാക്കൾ, ആ രണ്ട് പാർട്ടികൾക്കും കൂടി തന്നെ 13 സീറ്റുണ്ട്. ആ 13 സീറ്റ് രണ്ട് പാർട്ടികൾ, ഇവരുടെ രണ്ടുപേരുടെയും പാർട്ടികൾ പിൻവലിച്ചു കഴിഞ്ഞാൽ തന്നെ സർക്കാർ താഴെ പോകും. ഇവർ രണ്ടുപേരും യുദ്ധം നിർത്താൻ സമ്മതിക്കത്തുമില്ല. സ്മോട്രിഷും സമ്മതിക്കില്ല, ബെൻഗുറും സമ്മതിക്കില്ല. ബെൻഗുറാണെങ്കിൽ ആദ്യഘട്ടം വെടിനിർത്തൽ വന്ന സമയത്ത് അദ്ദേഹം രാജിവെച്ച് പോയിട്ട് പിന്നീട് യുദ്ധം വീണ്ടും തുടങ്ങിയപ്പോ സുരക്ഷാ മന്ത്രിയായി തിരിച്ച് വന്നയാളാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് അത് ദീർഘകാലം അങ്ങനെ നീണ്ടുപോകാനുള്ള സാധ്യതയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നെതന്യാഹുവിന് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരും, സർക്കാർ വീഴും. അതാണ് അവിടുത്തെ സാധ്യത എന്ന നിലയിലുള്ള ചില വിലയിരുത്തലുകൾ. ഏറ്റവും പ്രധാനമായി പശ്ചിമേഷ്യയിൽ നിന്ന് ഈ വാർത്തകളൊക്കെയാണ് പ്രധാനമായും നമുക്ക് പറയേണ്ടി വരുന്നത്. അതിനോടൊപ്പം ഈ വീഡിയോ ലെങ്തി ആയി പോകുമെന്നുള്ളത് കൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മറ്റൊരു വീഡിയോയിലാണ് ഉൾപ്പെടുത്തുന്നത്. ആ വീഡിയോ ഫിറോസ് സാലി മുഹമ്മദ് എന്ന മറ്റൊരു ചാനലിൽ, എന്റെ മറ്റൊരു ചാനലിലാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകും? 28 പേരെന്നാണ് ഇസ്രയേൽ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷെ ആ കണക്ക് ശരിയാണോ? അതൊരു കാര്യം. രണ്ടാമത്, അമേരിക്കയ്ക്ക് മറുപടിയായിട്ട് ഇറാൻ ഖത്തറിലെ ദോഹയിലെ അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ അവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? സാറ്റലൈറ്റ് ഇമേജുകൾ അതിന് കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. അതും ഈ രണ്ടാമത്തെ വീഡിയോയിൽ ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം, ഹമാസ് തോറ്റു, ഹമാസിനെ തോൽപ്പിച്ചു എന്ന് നിരന്തരം അവകാശവാദം ഉന്നയിക്കുന്ന നെതന്യാഹുവിന്റെ അത്തരത്തിലുള്ള ഈ ഗീർവാണങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഹമാസ് തോൽക്കുകയാണോ അതോ ഹമാസ് ഉയർത്തെഴുന്നേൽക്കുകയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും ഒടുവിൽ മാർച്ച് മാസത്തിൽ ഈ വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ തുടങ്ങിവെച്ച യുദ്ധത്തിൽ ഇതുവരെ 41 സൈനികരുടെ ജീവൻ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹമാസിന്റെ ശക്തി എത്രത്തോളമാണ് ഇപ്പോൾ ഗസയിൽ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് രണ്ടാമത്തെ വീഡിയോയിൽ വരുന്നത്. രണ്ടാമത്തെ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം.